വെറും അൻപത് രൂപയ്ക്ക് വെഞ്ഞാറമൂട്ടിൽ ഒരു ഷവർമ പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വാസമാവും? പക്ഷേ എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെ അൻപത് രൂപയ്ക്ക് ഷവർമ കിട്ടപ്പോൾ അത് ഉഡായിപ്പാണോ എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അതായത് അതും ലെജൻഡ് ലെബനീസ് പോലെ ഒരു പേര് കേട്ട തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും നന്നായിട്ട് ഒരു ഷവർമ കിട്ടുന്ന അല്ലെങ്കിൽ ഷവായി അല്ലെങ്കിൽ അൽഫാമൊക്കെ കിട്ടുന്ന പോയിന്റാണ് ലെജൻഡ് ലെബനീസ്. അത് ലെജൻഡ് ലെബനീസ് വരികയാണ് കേട്ടോ വെഞ്ഞാറമൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. വെഞ്ഞാറമൂട്ടിലെ ഭക്ഷണപ്രേമികൾക്ക് ഇതാ ഒരു സുവർണ്ണ അവസരം. അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഷവർമ കിട്ടും. അത് മാത്രമല്ല ഷവായിലേക്ക് വരികയാണെങ്കിൽ എഴുപത് രൂപ, മറ്റുള്ള കടകളിൽ നിന്നൊക്കെ എഴുപത് രൂപ കുറവിൽ നമുക്ക് കിട്ടിയാലോ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് ഷവായും കിട്ടും. വന്നോളൂ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. കഴിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് ഫുഡ് കൊള്ളാം, നല്ല ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
നല്ല ഫുഡാണ്. എന്തായിരുന്നു ഓർഡർ ചെയ്തത്?
നമ്മൾ പെരി പെരി അൽഫാമാണ് ഓർഡർ ചെയ്തത്.
ആ ആ എല്ലാവർക്കും
കൊള്ളാം, നല്ല ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
ലെജൻഡ് ലെബനീസ്.
ആ, നല്ല.
ആ ആ
ഞാൻ നോർമലാണ് വാങ്ങിച്ചത് കുബൂസിൻ്റേത്. കൊള്ളാം, നല്ലത്. അതേപോലെ ഈ ഗ്രേപ്പ് ലൈമ്, ആ, നല്ല ടേസ്റ്റുണ്ട്, നല്ല സൂപ്പറായിട്ട് ആ.
ആ
വെഞ്ഞാറമൂട് ഭാഗത്ത് എവിടെയും മസാല ഷവായി ഇല്ല, എല്ലായിടത്തും ഉള്ളത് നോർമലാണ്.
നോർമൽ ഷവർമ തന്നെ അൻപത് രൂപയ്ക്ക് ഷവർമ കൊടുത്ത് പറ്റിക്കുകയാണോ? ഏഹ് അപ്പോൾ അൻപത് രൂപ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഉടായിപ്പാണോ എന്നാണ് ചോദ്യം. അത്ര ഡയറക്റ്റ് അങ്ങ് ചോദിക്കാം.
എല്ലാ അളിയാ ഇതാ നോക്ക് നോക്ക്, ഇതാണ് ക്വാണ്ടിറ്റി.
ആ
ഈ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ അമ്പത് റുപ്യ കൊടുക്കുന്നത്. എൺപത് റുപ്യ ഷവർമ നമ്മൾ അമ്പത് റുപ്യ കൊടുക്കുന്നത്.
അതിലിപ്പോ ക്യാബേജ് ഒന്നും ഇല്ല, അതായത് വെജിറ്റബിൾസ് കുറവാണല്ലോ.
ഇതാ ഇതാ നോക്ക് നോക്ക്, ഇതാ ഇതാ നോക്കളിയാ.
അതാണ് ആ വെജിറ്റബിൾസ് കുറവായിട്ട് ചിക്കൻ തന്നെയാണ് കൂടുതലും ഉണ്ടത്, കണ്ടന്റ് ഉള്ളത് അല്ലേ?
തീർ തീർച്ചയായിട്ടും
ആ അപ്പോൾ അമ്പത് രൂപ കൊടുത്താൽ മുതലാവോ? ഇപ്പോഴത്തെ വിലയ്ക്ക് കൊടുക്കാൻ കൊടുത്താൽ മുതലാവില്ല.
നമുക്ക് ഞമ്മക്ക് മുതലാവില്ല, എന്നാലും മേക്കില്ല നമ്മളെ കസ്റ്റമറെ തൃപ്തിയാണ് നമ്മളെ തൃപ്തി.
അതെ, ചീസ് നോക്കിയാലോ? പൊളി. ഇതൊന്നും പറയാനില്ല, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കഴിച്ചു നോക്കൂ. കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞേക്ക്. ഈ ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ഇട്ടോ, ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും മോശപ്പെട്ട അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഉണ്ടാവൂല, നൂറ് ശതമാനം ഉറപ്പ്.
ആ, ബാക്കിയുള്ള സ്ഥലത്തു നിന്ന് ഇത്തിരി കൂടെ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഇത്തിരി കൂടെ രുചിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ
അടിപൊളി ഫുഡായിരുന്നു, ഇഷ്ടപ്പെട്ടു. എല്ലാത്തേയും കഴിക്കണേക്കാട്ടി ഇവിടെ കുറച്ചുകൂടെ നല്ല റെസിപ്പി ആയിട്ട് നല്ല ഫുഡായിരുന്നു കഴിച്ചത്. പെരി പെരിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹോട്ട് കാന്താരി പെരി പെരിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തത്. എല്ലാം കൂടെ കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കാന്താരി തന്നെ എടുത്ത് കേട്ടോ. ആദ്യം കാന്താരി തന്നെ ചെക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്ത് പറയേണ്ടത് മസാല മാംസത്തിൻ്റെ നമ്മൾ കാണാൻ തന്നെ പറ്റും കേട്ടോ. എല്ലായിടത്തും മാംസത്തിനകത്ത് വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ടേസ്റ്റ് കാന്താരിയുടെയൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാ പെരി പെരിയാണേ, പെരി പെരിയുടെയും ക്വാർട്ടറാണ് പറഞ്ഞത്. ഫുള്ളായിട്ട് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെയും ടേസ്റ്റ് ഒന്ന് നോക്കാം.
കിടിലം, ഒരു രക്ഷയില്ല, പെരി പെരി സെറ്റ് കേട്ടോ. സ്പെഷ്യൽ ഷവർമയാണ്. ആയിക്കോട്ടെ, സ്പൈസി ചീസ് കണ്ടോ, അടിപൊളി. കാണാൻ കാണുമ്പോൾ തന്നെ വയറ് നിറയും, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടിൻ്റെയും ടേസ്റ്റ് നമുക്ക് നോക്കാം. രക്ഷയില്ല. ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ലെജൻഡിലെ ഇവിടുത്തെ ഷവർമ എപ്പോഴും ടേസ്റ്റിയാണ്, കഴിക്കാൻ അടിപൊളിയാണ്. ചീസ് നോക്കിയാലോ, പൊളി. ഇതൊന്നും പറയാനില്ല, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കഴിച്ചു നോക്കൂ. ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഇതാണ്, ഷേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും ഇവിടുത്തെ ലെജൻഡ് ലെബനീസിൻ്റെ വെഞ്ഞാറമൂട് ഔട്ട്ലെറ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു സ്പെഷ്യലും കൂടെ കൊണ്ടുവന്നത്. പൊളി, ഇതെല്ലാം കൂടെ ആകുമ്പോൾ സെറ്റ്. വെഞ്ഞാറമൂട്ടിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം ഒരു ഓഫർ വരികയാണ് അല്ലേ? അൻപത് രൂപയ്ക്ക് ഷവർമ കൊടുക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
അത് മാത്രമല്ല നമുക്ക് അൽഫാമിലേക്ക് വരുമ്പോൾ അത് ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ അൽഫാം അൽഫാം ഇപ്പോൾ ഇപ്പം നമ്മൾ അഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ
ഇപ്പോൾ അറബിക് ഉണ്ട്, പെരി പെരി, കാന്താരി, മെക്സിക്കന്, പിന്നെ ഗ്രീൻ പെപ്പർ, ഹോട്ട് കാന്താരി, അങ്ങനെ അഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ വേറെ
ഈ അഞ്ചെണ്ണം ഒറ്റ റേറ്റിൽ, അതിൽ ഒന്നിൽ വേറെ ഒന്ന് അങ്ങനെയല്ല, എല്ലാം ഒറ്റ റേറ്റിൽ.
റേറ്റിലാണ്, അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒറ്റ റേറ്റാണ്.
അതേപോലെ തന്നെ ഷവായി ആണെങ്കിൽ നോർമൽ ഷവായി ഉണ്ട്, മസാല ഷവായി ഉണ്ട്.
ആ
ഇപ്പോൾ വെഞ്ഞാറമ്മൂട് ഭാഗത്ത് എവിടെയും മസാല ഷവായി ഇല്ല, എല്ലായിടത്തും ഉള്ളത് നോർമലാണ്.
ഷവായ നോർമൽ ഷവായാണ്.
ഇപ്പം നമ്മളൊരു കണിയാപുരം ഒരു ബ്രാഞ്ച് ഉണ്ട്, അവിടെ മസാല ഷവായി നല്ല ഫേമസ് ആണ്.
ആ അതെ,
അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇവിടത്തേക്ക് നമ്മൾ നമ്മൾ ഇറക്കുകയാണ്.
ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
അപ്പോൾ അത് ഇവിടുത്തെ പരമാവധി ഇവിടുത്തെ കസ്റ്റമർ നമ്മളെ അവരെ ഇതിലേക്ക് അവർ നമ്മളെ ടേസ്റ്റ് അവർ എത്തിച്ചു കൊടുക്കുക.
അതെ, അപ്പോൾ ഈ ഒരു ഓഫർ, അതായത് ഓപ്പണിംഗ് ഓഫറായിട്ട് നമുക്കൊരു കസ്റ്റമേഴ്സിന് പത്ത് ദിവസം, അതായത് അഞ്ച് ദിവ അഞ്ച് ദിവസത്തെയാണ്, അതായത് നവംബർ ഇരുപതാം തീയതി വരെ അല്ലേ, ബുധനാഴ്ച വരെ ബുധനാഴ്ച വരെ ഈ ഒരു ഡിസ്കൗണ്ടിലായിരിക്കും കൊടുക്കുന്നത്.
ആ അഞ്ച് അഞ്ച് ദിവസം അഞ്ച് ദിവസം ആ ബുധനാഴ്ച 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 വരെ. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എല്ലാവരും ഓടി വായോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പോട്ട് കൂടെ പറഞ്ഞു, ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മളെ വൈ വെഞ്ഞാറമൂട് വയ്യേറ്റ് ജംഗ്ഷന് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത്.
അതെ, തൊട്ടടുത്ത്, അതായത് വയ്യ വയ്യേറ്റ് ജംഗ്ഷനിൽ തന്നെയാണ്, അതായത് ഡി എം കമ്പനിയുടെ തൊട്ടടുത്ത്. അപ്പോൾ നേരെ വായോ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ വരുന്ന അഞ്ച് അഞ്ച് ദിവസം ഈ ഓപ്പണിങ്ങായിട്ട് ഓഫറുണ്ട്. അഞ്ച് ദിവസം അൻപത് രൂപയ്ക്ക് ഷവർമ കിട്ടും. പെട്ടെന്ന് വായോ.